MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
പഴഞ്ചൊല്ലും ജീവിതവും. ഒരു ആശയം കൂടുതൽ ശക്തമായും സാന്ദ്രമായും അവതരിപ്പിക്കുന്നതിന് ഇപ്പോഴും നമ്മൾ പഴഞ്ചൊല്ലുകളെ ആശ്രയിക്കാറുണ്ട്. ഒരു ഭാഷാ സാഹചര്യത്തിൽ ജീവിക്കുന്നവർ ആ ഭാഷയിലെ പഴഞ്ചൊല്ലുകളും സ്വാഭാവികമായി തന്നെ ആർജിച്ചിരിക്കും. ഇത്തരത്തിൽ ആയിരക്കണക്കിന് പഴഞ്ചൊല്ലുകൾ നമ്മുടെ മലയാളത്തിലും ഉണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല, കാക്ക കുളിച്ചാൽ കൊക്കാക, പുത്തനച്ചി പുരപ്പുറം തൂക്കും, നായുടെ വാൽ എത്ര കാലം കുഴലിലിട്ടാലും വളഞ്ഞു തന്നെയിരിക്കും തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ സാധാരണമായി നമ്മൾ ഉപയോഗിച്ചു പോരുന്നു. ഓരോ പഴഞ്ചൊല്ലും ഒരുപാട് കാലത്തെ ജീവിത സംസ്കാരത്തിൻ്റെ ഉൽപ്പന്നമായിരിക്കും. പല കാലം കൊണ്ട് ചുറ്റുപാടുകളിൽ നിന്നും സ്വന്തം ജീവിതത്തിൽ നിന്നും നേടിയെടുക്കുന്ന അറിവുകളെ സൂത്രരൂപത്തിൽ ശേഖരിച്ചു വച്ചതാണ് ഓരോ പഴഞ്ചൊല്ലും. അതുകൊണ്ട് ആ പഴഞ്ചൊല്ലുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതുണ്ടായ കാലത്തെ മനുഷ്യജീവിതത്തിൻ്റെ സ്വഭാവം, അക്കാലത്തെ ജീവന വസ്തുക്കൾ, അക്കാലത്തെ മനുഷ്യരുടെ കാഴ്ചപ്പാടുകൾ, അന്നത്തെ മനുഷ്യരുടെ ജീവിത സംഘർഷങ്ങൾ ഇവയൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പഴയ ചില പഴഞ്ചൊല്ലുകളെ അടിസ്ഥാനമാക്കി ഇക്കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ കഴിയും. മലയാളത്തിൽ ആദ്യമായി പഴഞ്ചൊല്ലുകളുടെ ഒരു സമാഹാരം തയ്യാറാക്കിയത് 1748 1806 കാലത്ത് ജീവിച്ചിരുന്ന ആസ്ട്രിയയിൽ നിന്ന് കേരളത്തിൽ മിഷണറി പ്രവർത്തനത്തിന് എത്തിച്ചേർന്ന പൗളിനോസ് എന്ന പാതിരിയാണ്. പഴഞ്ചൊൽമാല എന്നൊരു ഗ്രന്ഥം 1791 അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാക്ക കുളിച്ചാൽ കൊക്കാകയില്ല എന്ന പഴഞ്ചൊല്ല് ഈ സമാഹാരത്തിലുള്ളതാണ്. നിറത്തിൻ്റെ പേരിൽ കാക്കയ്ക്ക് അധമത്വവും കൊക്കിന് ശ്രേഷ്ഠതയും കൽപ്പിക്കുന്ന ഈ പഴഞ്ചൊല്ല് അക്കാലത്ത് തന്നെ നമ്മുടെ നാട്ടിൽ വേരുറച്ചു കഴിഞ്ഞിരുന്ന വർണ്ണബോധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പഴഞ്ചൊല്ലിന് പല അർത്ഥസാധ്യതകളുണ്ടെങ്കിലും വാച്യാർത്ഥം അതാണ്. മുതലക്കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കേണ്ട എന്നാണ് മറ്റൊരു പഴഞ്ചൊല്ല്. നമ്മുടെ നാട്ടിൽ മുതലകൾ സുലഭമായി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണ് ഈ പഴഞ്ചൊല്ല്. മുതലകൾ നാട്ടിൽ ഇല്ലാതായപ്പോൾ താറാക്കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കേണ്ട എന്നാക്കി മാറ്റി ഈ പഴഞ്ചൊല്ലിനെ. അടിപിടച്ചാൽ ആനയും വീഴും എന്ന ചൊല്ല് കാട്ടിലും നാട്ടിലും ധാരാളം ആനയുണ്ടായിരുന്ന ഒരു കാലത്തെ സൂചിപ്പിക്കുന്നു. ആന മെലിഞ്ഞാലും കൊട്ടിലിലേ കെട്ടാറുള്ളൂ എന്ന ചൊല്ല് നാട്ടിലെ ആവശ്യങ്ങൾക്കും ആനകളെ ഉപയോഗിച്ചിരുന്ന ഒരു കാലത്തിൻ്റെ സൃഷ്ടിയാണ്. പിന്നീട് ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടില്ല എന്നായി മാറി ഈ പഴഞ്ചൊല്ല്. കൊയ്യാൻ പോകാത്തവൾക്ക് 100 അരിവാളുണ്ടായാലും ഫലമില്ല എന്ന ചൊല്ലിൽ കാർഷിക ജീവിതം പ്രതിഫലിക്കുന്നുണ്ട്. പ്രവർത്തിക്കാത്തവന് ആയുധമുണ്ടായിട്ട് കാര്യമില്ല എന്ന ഇതിലെ ആശയത്തിന് നിരവധി അർത്ഥസാധ്യതകളുമുണ്ട്. അടയ്ക്കാ മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരം മടിയിൽ വെച്ചുകൂടാ എന്നതിൽ അടയ്ക്കാ കൃഷിയെപ്പറ്റി ഒരറിവുണ്ട്. ഒപ്പം വളർച്ചയെത്തിയ മക്കളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത് എന്ന ഒരു ഉപദേശവും ഉണ്ട്.
ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട, ഒഴുക്കുനീരിൽ അഴുക്കില്ല, കായേറിയാൽ കുല താഴും തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ 18-ാം നൂറ്റാണ്ടിന് മുമ്പേ തന്നെ നമ്മുടെ നാട്ടിലെ മനുഷ്യർ സ്വന്തം ജീവിതത്തിൽ സ്വാംശീകരിച്ചിരുന്ന ചില മൂല്യങ്ങളെപ്പറ്റിയും ദർശനങ്ങളെപ്പറ്റിയുമുള്ള അറിവ് തരുന്നുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.